പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് സർക്കാർ ആശുപത്രികളിലെ ഒ പി ടിക്കറ്റ് രജിസ്ട്രേഷൻ ഓൺലൈനായിട്ട് എങ്ങനെ ബുക്ക് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ഓൺലൈൻ പോർട്ടലായിട്ടുള്ള ഇ ഹെൽത്ത് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിളിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബ്രൗസറിൽ വന്ന് ഇ ഹെൽത്ത് കേരള എന്ന് സെർച്ച് ചെയ്യുക. ഇ ഹെൽത്ത് കേരള എന്ന് പറയുന്ന ലിങ്ക് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ടൈം കയറുന്നതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ ചെയ്യണം. ന്യൂ രജിസ്ട്രേഷൻ എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അടിഭാഗത്തായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത ശേഷം അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സിലൂടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആധാറായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി അയക്കുന്നതായിരിക്കും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് O T P verification complete ചെയ്യണം. O T P verification complete ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ U H I D number ലഭിക്കുന്നതായിരിക്കും. അത് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വച്ചേക്കുക. അതിനുശേഷം ഓക്കെ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് ക്രിയേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന U H I D number തന്നെയാണ് നമ്മൾ ലോഗിൻ ഇൻ്റർഫേസിലോട്ട് വന്ന് യൂസർ നെയിമും പാസ്വേഡായിട്ട് കൊടുക്കേണ്ടത്. രണ്ടും U H I D number തന്നെ കൊടുക്കുക, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ. അതിനുശേഷം അടിഭാഗത്ത് കൊടുത്തിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി കൊടുത്തതിന് ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാനുള്ള ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. അവിടെയായിട്ട് നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരുന്നതാണ്. ആ ഒ ടി പി എൻ്റർ ചെയ്ത് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ "Mobile number updated and verified successfully" എന്ന് എഴുതിയിട്ടുണ്ടാകും. അതിനുശേഷം ലോഗിൻ ഡീറ്റെയിൽസ് വീണ്ടും കൊടുത്തതിന് ശേഷം ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഭാഗത്തോട്ട് വരുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് മിനിമം എയ്റ്റ് ക്യാരക്ടേഴ്സ് ഉള്ള ഒരു പാസ്വേഡ് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നിങ്ങൾക്ക് ആ പാസ്വേഡ് യൂസ് ചെയ്തുകൊണ്ട് ലോഗിനും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പാസ്വേഡ് കൊടുത്തതിന് ശേഷം ചേഞ്ച് പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പാസ്വേഡ് അപ്ഡേറ്റഡ് സക്സസ്ഫുള്ളി എന്ന് എഴുതി കാണിക്കും. വീണ്ടും നിങ്ങൾ യു എച്ച് ഐ ഡി കൊടുത്തതിന് ശേഷം നിങ്ങൾ പുതിയതായിട്ട് കൊടുത്തിട്ടുള്ള പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നിങ്ങൾ യു എച്ച് ഐ ഡി കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പുതിയതായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം ക്യാപ്ച കോഡ് കൂടി എൻ്റർ ചെയ്ത് ലോഗിൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വെബ്സൈറ്റിലോട്ട് കയറി ചെല്ലാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ വെബ്സൈറ്റിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൂന്ന് വരകൾ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഓപ്ഷനാണ് ന്യൂ അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഒ പി ടിക്കറ്റ് രജിസ്ട്രേഷനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ U H I D number കാണാൻ സാധിക്കും. പിന്നെ നെയിം കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നെ "Do you have a referral or review" എന്ന് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് യെസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ റെഫർ ചെയ്തിരിക്കുന്നത് ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ്, ഏത് ഡോക്ടറാണ്, ഏത് ഡിപ്പാർട്ട്മെൻറ്റാണെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോ എന്നുള്ളത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഏത് ഡിസ്ട്രിക്റ്റിലാണ് ഹോസ്പിറ്റൽ വേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഹോസ്പിറ്റൽ ടൈപ്പ് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ശേഷം ഹോസ്പിറ്റൽ നെയിം നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അടുത്തതായിട്ട് ഏത് ഡിപ്പാർട്ട്മെൻറ്റാണ് കാണേണ്ടത് എന്നുള്ളതായിരിക്കും ചോദിക്കുന്നത്. അത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസൊക്കെ മുകളിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഇവിടെയായിട്ട് ഇൻകം ചോദിക്കുന്നുണ്ട്. ആ ഇൻകം കോളം നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തേക്കുക. അതിനുശേഷം സെലക്ട് ഡേറ്റ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡേറ്റ് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്ന് ഏത് ദിവസത്തേക്കാണ് ഡേറ്റ് വേണ്ടത് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഡീറ്റെയിൽസുകളെല്ലാം കൊടുത്തതിന് ശേഷം ചെക്ക് അവൈലബിലിറ്റി എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നതോട് കൂടിയിട്ട് നമുക്ക് ടൈമിങ് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടൈമിങ് കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ടോക്കൺ നമ്പറുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ടോക്കൺ നമ്പർ സെലക്ട് ചെയ്യാൻ സാധിക്കും. ടോക്കൺ നമ്പർ സെലക്ട് ചെയ്തതിന് ശേഷം ബുക്ക് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് "Appointment booked successfully, download token slip" എന്ന് എഴുതിയിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ U H I D number, name, age, department, token number, appointment date, reporting time, എത്ര മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ളതും അവിടെ എഴുതിയിട്ടുണ്ടാവും. യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്, എനിക്ക് എത്രയാണെന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പ്രിൻറ്റ് ടോക്കൺ സ്ലിപ്പ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടോക്കൺ സ്ലിപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് ഇത് കാണിച്ചു കൊടുത്താൽ മതി. ഈ വെബ്സൈറ്റിൽ മൂന്ന് വരകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം ഓപ്ഷനുകളുണ്ട്. വ്യൂ അപ്പോയിൻമെൻറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്പോയിൻമെൻറ്റുകൾ ചെയ്തിരിക്കുന്നതിൻ്റെ ലിസ്റ്റുകൾ കാണാൻ സാധിക്കുന്നതാണ്. അതിൻ്റെ ഫോമൊക്കെ ഡൗൺലോഡ് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെ my medical records എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലോട്ട് വരുന്ന ഒ ടി പി എന്റർ ചെയ്ത് കൊടുത്ത് പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് നെയിമും ഡീറ്റെയിൽസുകളും എല്ലാം കൊടുത്തതിന് ശേഷം നിങ്ങളുടെ എന്തെങ്കിലും ഒ പി റെക്കോർഡ്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതൊക്കെ ഈ വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ലാബ് റിപ്പോർട്ട്സ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് പ്രിസ്ക്രിപ്ഷൻസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പിന്നെ print U H I D number എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം download U H I D card എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്ത് കാർഡായിട്ടുള്ള U H I D card download ചെയ്തെടുക്കാനായിട്ടും സാധിക്കുന്നതായിരിക്കും. പിന്നെ ചേഞ്ച് പാസ്വേഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ വെബ്സൈറ്റിൻ്റെ പാസ്വേഡ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാനൊക്കെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഈ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നതൊക്കെ. വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു വെബ്സൈറ്റാണ്. അറിയാത്തവർക്കൊക്കെ അയച്ചു കൊടുക്കുക. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.